അയ്യോ, ഇതാരാ ഇത്?
അയ്യോ,
രണ്ട് കൊമ്പൊക്കെ തലയില്.
ഓടി ഓടി ഏരിയ.
ഹലോ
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 ഹലോ, സുഖാണോ?
ആ,
അയ്യോ, ഇത് ആരാ ഈ ചെല്ലക്കുട്ടി? എന്ത് രസം ഇത്! മുടി എന്നെ പൊക്കി വെച്ചേക്കുവാണ്. എന്തോ ഇത്?
അത് ഒറിജിനൽ മുടിയാ, ഞാൻ ഹെയർ ബാൻഡാന്ന് ഓർത്തെ.
അതെ,
ആ, ഇവിടുന്ന് നോക്കുമ്പോ അങ്ങനെ തോന്നും, ഇങ്ങനെ പൊങ്ങി പുല്ലൊക്കെ ചെത്തി വെച്ചേക്കണ പോലെ.
ഉം കറക്റ്റ് ഒരേ ലെവലിന് കേട്ടോ.
ഒറിജിനലാ
ഇതാരാ കെട്ടിച്ചന്ന്?
അവിടുത്തെ ആന്റിമാര്.
അഞ്ച്.
അവിടത്തെ.
ആ
ഓ, ആ ഹെയർ ബാൻഡൊക്കെ എന്നാ തിളക്കമാ, എന്റെ ദൈവമേ.
ചിവിട്ടെ, എവിടാ സ്ഥലം?
എന്താ? കാസർഗോഡ് കാഞ്ഞങ്ങാട്.
ആ,
മോളെ അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ
ഒന്ന് ആലോചിച്ചോട്ടെ, ഒറ്റ മിനിറ്റ്. ജോലി ചെയ്യുന്നു.
ആ
അച്ഛൻ ഇപ്പൊ ഉറങ്ങുവാന്ന്
അതെ, എന്ത്
ജോലി ചെയ്യുന്നു.
തോന്നുന്നു.
ആ, അമ്മ എന്ത് ചെയ്യുന്നു?
ജോലി ചെയ്യുന്നു?
ടീച്ചർ.
ടീച്ചർ. എന്തിന്റെ ടീച്ചറാ? ഇംഗ്ലീഷാണോ മലയാളമാണോ?
ഇംഗ്ലീഷ്.
ഓ, ഇംഗ്ലീഷ് ടീച്ചറാ.
അപ്പൊ അമ്മ വീട്ടിൽ ഇംഗ്ലീഷൊക്കെ പറയാറുണ്ടല്ലേ?
ഇല്ല,
ഇല്ലേ?
പിന്നെ അറബിയാണോ പറയുന്നത്?
A B C A B C D ഒക്കെ പഠിപ്പിക്കും അല്ലേ?
എ ബി സി ഡി പഠിച്ചു കഴിഞ്ഞു.
അയ്യോ,
പഠിച്ചു കഴിഞ്ഞു.
അയ്യോ, എ ബി സി ഡി പഠിച്ചു കഴിഞ്ഞു.
What is your name?
Vaidehi.
ഓ ആ
ആ, പറയാ.
സുഖാണോ?
ആ ആ ആ ആ
പാട്ടൊക്കെ പഠിച്ചാ? നന്നായിട്ട് പാടണേ. All the best. എനിക്ക് ഹെയർ ബാൻഡ് തരുമോ?
അതെ, നല്ല ഹെയർ ബാൻഡ്.
കൊടുക്കുവാ ചേച്ചിക്ക് ഹെയർ ബാൻഡ്?
ഹെയർ ബാൻഡ് വെക്കാൻ തരണേ.
ആ
കണ്ടോ
പാടിക്കഴിഞ്ഞ
അയ്യോ തരും.
കണ്ടോ, അതാണ് മനസ്സ്.
അതാ.
ഗുഡ് ഗുഡ് ഗേൾ.
കൊടുക്കുമോന്ന് ചോദിച്ചപ്പോ ആന്ന്. സാധാരണ കുട്ടികളാണെ പറയാ ആ എന്ന് പറയും.
ആ ഇല്ല,
പാടിക്കഴിഞ്ഞിട്ട് മതിയേ. പാടിക്കഴിഞ്ഞിട്ട്
മോൾ അതുപോലെ തിരിച്ചു ചോദിക്കും, ഇത് പാടി കഴിയുമ്പോ കൈ കിടക്കുന്ന ഈ
ആ,
എന്താ വേണ്ട? പാടി കഴിയുമ്പോ എന്താ വേണ്ടേ?
നീല റിങ് തരുമോന്ന് ചോദിച്ചു നോക്ക്.
ഇതിലെന്താ വേണ്ടത്?
ഒന്നും വേണ്ട.
ഓ ഭാഗ്യം എന്റെ ഈശ്വര.
ആ തളർന്നു വീഴാനിപ്പോ. ഞാൻ വിചാരിച്ചത് ഇത്ര കോൺഫിഡന്റ് ആയിട്ട് പറയുന്നത്.
മോളെ എന്തെങ്കിലും ചോദിക്കില്ലെങ്കിൽ വിഷമം വരും രവിക്ക്.
എന്ത് എന്തേലും പറ, ഞാൻ മേടിച്ചു തരാം.
ആ ആ
അടുത്ത പ്രാവശ്യം പോയി മേടിച്ചോണ്ട് വരാം.
ആ കൈക്കിലെ വള മതി.
വള കൈക്കുള്ള വള മതി,
ആ
ഇത് എങ്ങനെ ഇടൂടെ ചക്കര? ഇത് ഭയങ്കര വെയിറ്റാ.
അല്ല, അവള് കഴുത്തിലിട്ടോളൂ.
മാലയായിട്ട് ഇടാന്ന് കുഞ്ഞിന്.
ഇല്ലെങ്കിൽ ആ കമ്മല് മതി.
ആ, ഞാൻ വിചാരിച്ചു അപ്പൊ.
ആ അയ്യോ, അതിട്ടാ കുഞ്ഞങ്ങ് വീഴും.
ഞാൻ ഒരു കാര്യം ചെയ്യാം, വേറൊരു കമ്മൽ കുഞ്ഞി നല്ല കുഞ്ഞി പിള്ളേർക്ക് ഇടാൻ പറ്റുന്നൊരു കമ്മൽ മേടിച്ചോണ്ട് വരട്ടെ. പക്ഷെ നല്ല പാടണം, ഇത്
ആ,
ആ
തെറ്റിക്കാതെ പാടണേ.
എവിടെങ്കിലും തെറ്റിയാ കമ്മലിന്റെ ഓരോ ഇത് ഇളക്കി കളയും ഞങ്ങള്.
അല്ല, ഒരു കമ്മലേ കൊടുക്കുകയുള്ളൂ.
ആ, ഒരു കമ്മൽ കറക്റ്റ്.
ഓമരി ഒരു കമ്മല്.
ആ, ഇപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
ആ
ഏഴര പൊന്നാന.
ആരാ എഴുതിയെന്ന്?
എഴുതിയത് വയലാർ.
അമ്മ എഴുതി തന്നു.
വയലാർ സാർ. ആ, പാടിയത്?
ഓ
മാധുര്യമ്മ.
മിടുക്കി.
ആഹാ, വെരി ഗുഡ്.
അമ്പടാ,
മിടുക്കി.
അപ്പം Music ആരാ? സംഗീതം?
സംഗീതം ദേവരാജ മാസ്റ്റർ.
ആ good Girl.
Very good, very good, very good.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.